Welcome to Food Tag. സദ്യക്കൊക്കെ കിട്ടുന്ന മാങ്ങാച്ചാർ എന്തൊരു സ്വാദല്ലേ കഴിക്കാനായിട്ട്. പറയാൻ അവർ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഇൻസ്റ്റൻ്റായി ഉണ്ടാക്കാൻ പറ്റണ മാങ്ങാച്ചാറാണ്. മാങ്ങാക്കറി എന്നും പറയും. എല്ലാവരും ഇത് ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഒരു തവണ ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നിങ്ങൾ ഇതന്നെ ഉണ്ടാക്കുള്ളൂ, എനിക്ക് ഉറപ്പാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോണതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ഒരു കുഞ്ഞ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പം ഞാനിവിടെ എടുത്തിരിക്കണത് രണ്ട് പച്ചമാങ്ങയാണ്. നല്ല പുളിയുള്ള മാങ്ങയാണ് കേട്ടോ അത്. അപ്പോൾ ഇതിനി കുനുകുനാന്ന് അരിയണം. ഞാനിത് നീളത്തിലാട്ടോ അരിഞ്ഞു വെച്ചിരിക്കണത്. ഇത് കണ്ടില്ലേ? ഇനി ഒരു ബൗൾ എടുത്തിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഞാനിവിടെ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞ ശേഷം നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. അതിന് ശേഷം ഒരു മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഞാൻ സാധാരണ മുളക് പൊടിക്ക് പകരമായിട്ട് മുളക് അരച്ച് ചേർക്കുകയാണ് ചെയ്യുക കേട്ടോ. അത് കുറച്ചുകൂടെ സ്വാദ് കൂടും. ഇപ്പോൾ ഇൻസ്റ്റൻ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇന്ന് മുളക് പൊടി എടുത്തത്. അപ്പോൾ അതാ ഒരു മണിക്കൂർ കഴിഞ്ഞു. ഞാൻ ദാ തുറക്കുകയാണ്. ഉപ്പും മുളകും മാങ്ങയിൽ നന്നായി പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്നും കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വെക്കാം. അടുത്ത ഒരു ചീഞ്ചട്ടി വെക്കുകയാണ്. അതിലേക്ക് കാൽ കപ്പിലും കുറച്ച് കൂടുതലായിട്ട് നല്ലെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ, നാലഞ്ച് പച്ചമുളക് ചെറുതായിട്ട് മുറിച്ചെടുത്തത്, ചെറിയൊരു ഇഞ്ചി കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ അര ടീസ്പൂൺ കായപ്പൊടി, കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിന് ശേഷം ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കുക. മാങ്ങ ചേർത്ത ശേഷം ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മാങ്ങാക്കറി റെഡിയായി. സ്റ്റൗ ഉടനെ തന്നെ ഓഫ് ചെയ്യുക കേട്ടോ. ഒരുപാട് നേരം മാങ്ങ ഇതിൽ കിടന്ന് വേവാൻ പാടില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മാങ്ങാക്കറി റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നാൽ മാത്രമേ ഇതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. ഇത്രയും പെട്ടെന്ന് നല്ല ടേസ്റ്റോടു കൂടെ ഒരു സംഭവം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് നമ്മളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണ്ടല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.